ദേവസ്വം ബോർഡ് എന്ന് പറയുന്നത് ദേവന്റെ അയ്യന്റെ സ്വത്ത് കാക്കാനുള്ള ബോർഡാണ്, കക്കാനുള്ള ബോർഡല്ല എന്ന്.
പറയുന്ന പ്രിയങ്കരനായ യുവ നേതാവിനെയാണ് എന്ന് ഉറക്കെ ഉറക്കെ ആവർത്തിച്ച് ആവർത്തിച്ച് വീണ്ടും വീണ്ടും പ്രഖ്യാപിച്ച് അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷം വർദ്ധിപ്പിക്കുന്നതിനപ്പുറത്തേക്ക് ഒന്നും ഈ നാടിന് ഷാഫിയെ തൊടാൻ കഴിയില്ല എന്ന് പങ്കുവെച്ച ശ്രീ ഷാഫി പറമ്പിൽ എം പി, നിങ്ങളെല്ലാവരും ഏറെ സ്നേഹത്തോടെ, ഏറെ ആവേശത്തോടെ, ഏറെ ആഗ്രഹത്തോടെ ഇതാ കെ പി സി സിയുടെ പ്രസിഡന്റ് നമ്മുടെ പ്രിയങ്കരനായ M L A advocate Sunny Joseph എന്ന വികസന നായകനൊപ്പം ഈ നാട്ടില് ഈ സ്റ്റേജില് ഈ അന്തി നേരത്ത് എത്തിച്ചേർന്നിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഞാൻ നിർത്തുന്നു. നമസ്കാരം.
പ്രിയമുള്ളവരെ, നിങ്ങൾ ആകാംക്ഷപൂർവ്വം കാത്തിരുന്ന കേരളത്തിന്റെ പ്രിയപ്പെട്ട ഷാഫി പറമ്പിൽ എം പി ഇതാ ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഈ കേളകത്തിന്റെ മണ്ണിലേക്ക് ഇത്രയും ജനങ്ങള് ഇതുവരെ കാത്തിരുന്ന ഈ കേളകത്തിന്റെ മണ്ണിലേക്ക് നിങ്ങളുടെ പ്രിയപ്പെട്ട എം പി ഷാഫി പറമ്പിലിന് സ്വാഗതം കൊള്ളുന്നു.
കേരളത്തിന്റെ കോൺഗ്രസിന്റെ തലപ്പത്ത് ഒരു മലയോര കർഷകന്റെ മകൻ ഇരിക്കുമ്പോൾ തന്നെ ഞങ്ങൾ പറയുന്നു, നാളെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഒരു സർക്കാർ കേരളത്തിൽ അധികാരത്തിൽ വന്നാൽ വന്യമൃഗങ്ങളുടെ ശല്യത്തിൽ പൊറുതിമുട്ടിയിട്ടുള്ള, കാർഷികോൽപ്പന്നങ്ങളുടെ കാര്യത്തിൽ ഒരു സഹായം ചെയ്യാത്ത സർക്കാരുകളുടെ നയങ്ങളോടുള്ള പ്രതിഷേധം ഉള്ളിൽ നീറായിക്കൊണ്ടിരിക്കുന്ന ഈ നാട്ടിൽ നിന്ന് നാളെ ഈ വേദനയുടെ പരിഹാരത്തിന്റെ മുന്നിലും advocate Sunny Joseph M L A, ഇപ്പൊ എം എൽ എ ബാക്കി ഞാനിപ്പോ പറയാം, പ്രോട്ടോകോൾ തെറ്റിച്ചിട്ട് ഞാൻ പറയാൻ പാടില്ല ബാക്കി കാര്യങ്ങൾ. ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോ ജനങ്ങൾ ഗവൺമെന്റിന് ഒരു സന്ദേശം കൊടുക്കണം. ഗവൺമെന്റ് അറിയണം, ദേവസ്വം ബോർഡ് എന്ന് പറയുന്നത് ദേവന്റെ അയ്യന്റെ സ്വത്ത് കാക്കാനുള്ള ബോർഡാണ്, കക്കാനുള്ള ബോർഡല്ല എന്ന് ഈ നാട്ടിലെ ജനങ്ങൾ അവർക്കൊരു സന്ദേശം കൊടുക്കുന്ന തെരഞ്ഞെടുപ്പായിട്ട് ഇതിനെ മാറ്റണം. ഞാൻ ഈ സ്ഥാനാർത്ഥികളുടെ പേര് ചോദിച്ചത് എന്തിനാണെന്നറിയോ? ഇപ്പോ ആരൊക്കെയാ സ്ഥാനാർത്ഥികൾ? നിങ്ങളൊന്ന് പറഞ്ഞു, ആരൊക്കെയാ സ്ഥാനാർത്ഥികൾ? പ്രസിഡന്റ് അനുമതി ഉണ്ടോ? ഏ പ്രസിഡന്റിന്റെ അനുമതിയോടുകൂടി പ്രഖ്യാപിക്കുന്നു, ഇവരാരുമല്ല ഈ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥികൾ, നിങ്ങളാണ് ഈ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥികൾ എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്.
ഉയരുന്ന നന്ദി അറിയിക്കുന്നു.